Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോ ഒത്ത ഒരു ഭൂമിയില് നടുക്ക് നിന്നൊരു വീഡിയോ എടുക്കുന്നുണ്ട്.
ഏ ഹേ ഹേ ഹേ.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു സന്തോഷമൊക്കെ ഉണ്ട് ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കാനായിട്ട്. കാര്യം നമ്മുടെ സ്ഥലം കൊണ്ടുപോയി കാണിക്കുമെന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ഇഷ്ടംപോലെ മെസ്സേജുകൾ വന്നു. പോരാതെ നമ്മുടെ കമന്റ് ബോക്സുകളും ഒത്തിരി ആൾക്കാർ പറഞ്ഞിരുന്നു നിങ്ങളുടെ സ്ഥലം കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്, നിങ്ങൾ മേടിച്ച സ്ഥലം കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്, ഇതാണോ അതാണോ അതാണോ ഏതാണ്. അപ്പോൾ നമ്മള് ഫസ്റ്റ് ടൈം ഇവിടെ
ഇത് ഇത് പ്ലോട്ടായിട്ട് തിരിച്ചിട്ടേക്കാണ് കേട്ടോ കംപ്ലീറ്റ്.
ഒറ്റ മുതലാളിയുടെ ഏക്കർ കണക്കിനുള്ള സ്ഥലമാണിത്.
അതെ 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 അതെ, ഇതില് പകുതി മുക്കാലും പോയി അല്ലേ?
അതെ, ഇതൊരു ചേച്ചിയുടെയാണ് കേട്ടോ.
ആ അതെ
നല്ലൊരു ഓണർ, നല്ലൊരു ഓണറാണ്. എഴുതിക്കാൻ വന്നത് എനിക്ക് മനസ്സിലായി. കാരണം നമ്മളോടുള്ള ബിഹേവ്, സാധാരണ ഒരു ശോഭാ സിറ്റിയിൽ താമസിക്കുന്ന ആളാണ്, പക്ഷെ അതിന്റെ ഒരു പള്ള അഹങ്കാരം ഒന്നുമില്ല. സാധാരണ ഒരു മനുഷ്യ സ്ത്രീ, ആ സുഖല്ലേ മോളെ, വരുന്നില്ല അകത്തോട്ട് വരുന്നില്ല, അങ്ങനത്തെ ഒരു രീതി കേട്ടോ.
അതെ അതെ.
അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് നല്ലൊരു ഓണറെ കിട്ടിയതിൽ. അത് നല്ലൊരു
കൊറേ നേരമായി തോന്നുന്നു കാലൊക്കെ പൊക്കി അല്ലേ? കാലൊക്കെ പൊക്കി കളിക്കണേ, നിറച്ച് ഉറുമ്പ് കയറുന്നുണ്ട്.
ഞാനിവിടെ ഉറുമ്പുണ്ട്. അത് എടാ ചതി, അതിന് നീ പറഞ്ഞില്ലല്ലോ.
ഞാൻ വീഡിയോ എടുക്കുമ്പോ ഇങ്ങനെ കൊട്ടണ്ട് ഇതിന്.
ആ ഉറുമ്പ് കയറിന്നേ. ശോ, അന്നാ നോക്കണ്ടേ. ഗൈസ്, കൂടുതലായിട്ടൊന്നും പറയാനായിട്ടില്ല.
സൂപ്പർ.
അപ്പൊ
അപ്പോ ഞാൻ അതിന്റെ താൻ ഫ്രണ്ടിലേക്ക് പോയോ?
ഓക്കെ, സ്ഥലം ഇനി കാണിച്ചില്ല എന്നാരും പരാതി പറയരുത്.
അതിന്റെ ഫ്രണ്ടേജ് ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കാം. അതെ അതെ അതെ,
സ്ഥലം ഞാൻ പപ്പാനെ അമ്മേനെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്തു. അതുപോലെ ചേച്ചി, അളിയൻ, അമ്മുമ്മ, അച്ഛൻ എല്ലാവരും ഇവിടെ വന്ന് വീഡിയോ ഞാൻ എടുത്ത് വെച്ചിരുന്നു. അത് വിച്ചു ഡിലീറ്റ് ആക്കി ഗൈസ്. അതിനിപ്പോ ഞങ്ങൾ ചെറിയൊരു അടി കഴിഞ്ഞിട്ട് നിൽക്കുവാണ്.
നിൽക്കുകയാണ്.
കാര്യം എനിക്ക് ഭയങ്കര വിഷമാട്ടോ. ഞാൻ അത്രയും ഹാർഡ് വർക്ക് ചെയ്തെടുത്ത് വെച്ച വീഡിയോ, പക്ഷെ അത് പോയത് പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ മെയിൻ വഴി തൊട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാം.
നമ്മളപ്പം അതെ, നമ്മുടെ ഇതാണ് മെയിൻ റോഡ് വരുന്നത്.
കോട്ടമുറിയിൽ നിന്ന് നേരെ പെട്രോൾ പമ്പിന്റെ അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ്, ഫസ്റ്റ് ലെഫ്റ്റ് തിരിഞ്ഞ നമ്മളുടെ വഴിയാണ് കേട്ടോ.
ആ അതെ, നമ്മുടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ടൗൺ അടുത്ത് തന്നെയാണ്.
ആ വഴി ഇങ്ങനെ അതെ അതെ, അവിടെ നിന്നൊരു ഇവിടുന്ന് ഒരു 300 മീറ്റർ തികച്ചില്ല, 200 മീറ്റർ മെയിൻ റോഡിലേക്ക് 200 മീറ്റർ.
ഇല്ല, കുറച്ചേ ഉള്ളൂ. മെയിൻ റോഡിലോട്ട് ഇരുന്നുള്ളൂ. അത്ര അത്ര ഉണ്ടാവുമെന്ന് തന്നെ അറിയില്ല കേട്ടോ, കാണിച്ചു തരാം.
നമ്മൾ ഇവിടുന്ന് പോകുമ്പോ നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പം ദേ നേരെ അവിടുന്ന് വന്നാ ഇത് ടാറിട്ടൊരു റോഡ് നമ്മുടെ സ്ഥലങ്ങളിലോട്ട് കൊടുത്തേക്കാണ്.
യാ,
ഇത് മുറിച്ച് മുറിച്ചിട്ടേക്കാണ് കേട്ടോ.
ആ
ഓരോ സ്ഥലങ്ങളും മുറിച്ച് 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 കഷ്ണം കഷ്ണമാക്കി ഇത്ര സെന്റ് ഇത്ര സെന്റ് എന്ന് പറഞ്ഞുകൊണ്ടിട്ടേക്കാണ്. ഫസ്റ്റ് ഞങ്ങൾ വന്ന് കണ്ടപ്പം ഇവിടെ ഒന്നും വലിയ കാടുണ്ടായിരുന്നില്ല, ചെറിയ കാടേ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടാവുള്ളൂ.
അപ്പം ഇവിടെ അത്യാവശ്യം ചെറിയൊരു കാടൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, ഇവിടെ വെട്ടിക്കിടക്കായിരുന്നു ഇതേപോലെ തന്നെ.
ഇങ്ങനെ ഇത്രയും ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല. കാര്യം ഇപ്പോഴാണ് ഇവർ ഇത്രയും ക്ലിയർ ആക്കിയത്. നമ്മൾ മേടിച്ച സ്ഥലം എന്നൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്രയും പൊങ്ങി ഹൈറ്റിൽ കാടായിരുന്നു, ഒന്നും കാണത്തില്ല. പക്ഷെ എനിക്കെന്തോ ഇവിടെ വന്നപ്പോ എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് ഇപ്പോഴും ഉണ്ട്, ഭയങ്കര പോസിറ്റീവായിട്ട് എനിക്ക് ഫീൽ ആയി.
പോസിറ്റീവ് അല്ലേ?
കാര്യം വേറെ ഒരു തൊല്ലിയും ഇല്ല, ആരെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
അല്ലേ, ഭയങ്കര ശാന്തമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ.
അപ്പൊ ഫസ്റ്റ് നമ്മളിത് ഈ ഒരു ഏരിയാസ് ഒക്കെയാണ് നോക്കിയത് നമുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ, ഈ ഒരു ഏരിയ ആണ്.
ഈ ഒരു ഏരിയാസ് അവിടെ അതിന്റെ ഫ്രണ്ടൊക്കെ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് അപ്പൊ നമ്മൾ ഈ ഒരു ഏരിയാസ് ഒക്കെ ആയിരുന്നു നോക്കിയിരുന്നത്. പിന്നെ പിന്നെ ആ ചേട്ടൻ പറഞ്ഞു ഈ ഭൂമിയുടെ തന്നെ കണ്ണായിട്ടുള്ള 2-3 സ്ഥലം കിടക്കുന്നുണ്ട്, ചുമ്മാ ഒന്ന് വാ മക്കളെ നോക്കാന്ന് പറഞ്ഞു. എന്ത് ചേതം നോക്കാം എന്ന് വിചാരിച്ച് ഞങ്ങൾ പുറകെ വാലെ പിടിച്ചിങ്ങനെ നടന്നു ചെന്നു.
അതെ അതെ,
ചെന്ന് നമ്മുടെ ഭൂമിയിൽ കാല് കുത്തിയപ്പം ഞാൻ ഉറപ്പിച്ചു.
കാല് കുത്തിയില്ല. അത് കഴിഞ്ഞിട്ട് അവിടെ കഴിഞ്ഞിട്ട് പിന്നെ കാണിച്ച സ്ഥലം ഇതാണ് കേട്ടോ.
ആ ഇതാണ്
ഇതാണ് കാണിച്ചു തന്നത്. പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കോൺ വെട്ടി കിടക്കുക. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് അത്രയും പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്കും ഇങ്ങനെ കോൺ വെട്ടി കിട.
ഒരു ഇവിടെ എല്ലാ സ്ഥലങ്ങൾക്കും ഈ ഒരു ഇതിലെ എല്ലാ സ്ഥലങ്ങൾക്കും ഒരു ഏങ്കോണിപ്പുണ്ട്, ഒരു കോണ് കോണക്കുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അതിലോട്ടൊക്കെ നമുക്ക് വരാം. അപ്പൊ ടാറിട്ട റോഡൊക്കെ ഉണ്ട്. ഇത് ഭാവിയിലൊരു വില്ല സെറ്റപ്പിലോട്ടൊക്കെ വരുമായിരിക്കും, എനിക്കറിയില്ല.
ആ ആ, അല്ല, അങ്ങനെ ആക്കാനുള്ള സെറ്റപ്പാണ് അവരങ്ങനെയാണ് പറയുന്നത്.
ഇപ്പൊ ഇവിടെ ഒരു വീട് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആക്കാനുള്ള സെറ്റപ്പ് തന്നെയാണ് കേട്ടോ.
ആ, പഞ്ചായത്തിലാ.
പഞ്ചായത്ത് റോഡാട്ടോ, ഇവര് ഓണർ പണിതതാണ്, പക്ഷെ അത് പഞ്ചായത്തിന് അവർ എഴുതി കൊടുത്തു.
ആ
പഞ്ചായത്ത് റോഡാണ് വരുന്നത്. നമ്മുടെ തൊട്ട് അയൽവക്കക്കാരായിട്ടൊരു മാൾട്ടക്കാരാണേ അവര്.
ആ.
അവരുടെ ചേട്ടൻ ഹസ്ബൻഡ് മാൾട്ടയിലാണ് കേട്ടോ.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള വീടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ പറഞ്ഞോണ്ടിരിക്കണേ.
അവരും സൂപ്പർ അയൽവക്കാണ്. നമ്മൾ കണ്ടിടത്തോളം നല്ല സ്നേഹത്തോടെ എന്തൊരു കാര്യമുണ്ടെങ്കിലും മക്കളെ നിങ്ങൾക്ക് ലോൺ എടുത്തിടണം, ഞങ്ങൾ ലോണല്ലോ അയൽവക്കക്കാർ.
അതെ അതെ. മക്കളെ, നിങ്ങളാണോ ഞങ്ങളുടെ അയൽവക്കക്കാര്?
അങ്ങനെയാണ് ഫസ്റ്റ് കണ്ടത് ആ ചേട്ടൻ നമ്മൾ സ്ഥലം നോക്കാൻ വന്ന അന്ന് കേട്ടോ. ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ചേട്ടൻ ടൂ വീലർ കൊണ്ട് പുറകെ മക്കളെ നിങ്ങളാണോ ഞങ്ങളുടെ അയൽവക്കക്കാരെന്ന് ചോദിച്ചേട്ടോ. ആള് ഇവിടുത്തെ അച്ഛനാണ്. അപ്പൊ ആളാണ് കേട്ടോ നോക്കി കണ്ട് മകന് വേണ്ടി ഈ വീട് പണിയിപ്പിച്ചെടുക്കുന്നത്. അപ്പൊ ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും ലോണിനൊക്കെ ആവശ്യം വന്നാൽ സഹായിക്കാനൊക്കെ. പക്ഷെ ദൈവഭാഗ്യം കൊണ്ട് നമുക്ക് അതൊന്നും വന്നില്ല.
അതിനൊന്നും ആവശ്യം വന്നില്ല.
അപ്പൊ ഇനി ടിക് ടിക് അടിച്ച് നമ്മുടെ സ്ഥലത്തോട്ട് കയറും. നമ്മുടെ സ്ഥലത്ത് ഇപ്പൊ ഒരു ഇച്ചിരി ചപ്പൊക്കെ ഉണ്ട്. കാര്യം അവരുടെ സിമെന്റിന്റെ പാക്കറ്റൊക്കെ അവർ ഇവിടെ ഇട്ടിട്ടുണ്ട്, അവർ മാറ്റിക്കോളൂ കേട്ടോ.
ആ അതെ, അതൊക്കെ അവർ മാറ്റിക്കോളും.
അപ്പൊ നമ്മുടെ സ്ഥലത്തോട്ട് കയറാം.
ഫസ്റ്റ് അതിര്
ഇതാണ് ഗൈസ് ഈ ഒരു ഭൂമിയുടെ തന്നെ കണ്ണായ സ്ഥലം.
നമ്മൾ മേടിച്ച സ്ഥലം.
കറക്റ്റ് ഒരു സ്ക്വയർ പീസ് ആണിത്.
കറക്റ്റ് സെന്റർ, കറക്റ്റ്, ഒന്നും മാറ്റാനായിട്ടില്ല അല്ലേ?
കറക്റ്റ് സെന്റർ, ഒരു ചതുരം കറക്റ്റ്, എവിടെയും ഒരു വെട്ടലില്ല, എങ്കോണിപ്പില്ല, ഒന്നുമില്ല.
കറക്റ്റ് ഒരു ചതുരം. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലം ഞങ്ങൾ കാണിച്ചു തരാം.
അതാണ് ഞാൻ എന്റെ കുട്ടിക്കാലം തൊട്ടേ ഞാൻ ആഗ്രഹിച്ചത്. അത് കാര്യം എന്താന്ന് ഞാൻ പറയാമേ.
ആ,
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, അപർണ ശശി എന്ന് പറയുന്നത്.
ആ,
അപ്പൊ അവളുടെ വീട്ടിൽ ഞങ്ങൾ ഡാൻസ് പഠിക്കാൻ പോകും. യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ ഡാൻസ് പഠിക്കാൻ വേണ്ടി പോകും.
ഉം.
അപ്പൊ വീട്ടിലൊക്കെ പറഞ്ഞിട്ടൊക്കെ കേട്ടോ പോകുന്നേ. അപ്പൊ പോകുമ്പോ അവളുടെ വീടിന് പുറകെ കൂടെ ഒരു കുഞ്ഞു തോട് ഒഴുകുന്നുണ്ട്. ഞങ്ങൾ അതിലൊക്കെ കാലൊക്കെ ഇട്ട് നീന്തി പെറുക്കി അങ്ങനെ കുറച്ച് ഉടായ്പ തരങ്ങളൊക്കെ കാണിക്കാറുണ്ടായിരുന്നു. കുഞ്ഞിലെ തൊട്ടുള്ള ഒരു ആഗ്രഹമാണ് ഒരു കുഞ്ഞു തോട് എൻ്റെ വീടിന് പുറകെ കൂടെ വേണം എന്നുള്ളത്. ദൈവഭാഗ്യം കൊണ്ട് തോടുള്ള ഭൂമി തന്നെ മേടിച്ചതേ. വരൂ.
ഇതൊക്കെ ഇവിടെ ചപ്പും ചവറും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പ്ലാവൊന്ന് വെട്ടി തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഭാവിയിൽ ഞങ്ങൾക്ക് ഇനി ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല.
അതെ,
അതായത് അയൽവക്കായാലും ആയിക്കോട്ടെ വേറെ ആൾക്കാരായിക്കോട്ടെ നമുക്ക് ഇല്ല ഇല്ല ഇല്ല
അല്ലെങ്കിലും ഞാൻ ആരോടും അടി ഉണ്ടാക്കാനൊന്നും പോത്തില്ല. ഞാൻ ഡീസെന്റ് ആയിട്ട് തന്നെ സംസാരിക്കുള്ളൂ, ഒന്ന് ക്ലിയർ ആക്കി തരുമെന്ന്. പക്ഷെ അതിനുള്ള ഇത് ബുദ്ധിമുട്ടൊന്നും അവർ വരുത്തിയില്ല. ഇത് എനിക്ക് തോന്നുന്നു ഒരു 3 ബ്രോക്കർമാരുടെ കയ്യിലാണ് ഈ സ്ഥലം ഇരിക്കുന്നത്.
സ്ഥലം ഇരിക്കുന്നത്.
അവരാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ഫുൾ അറേഞ്ച് ചെയ്ത് സെറ്റ് ആക്കുന്നത്. അതിൽ ഒരാളാണ് നമ്മുടെ സജീവേട്ടൻ, അലന്റെ അച്ഛന്റെ അനിയൻ, മാമനല്ല അച്ഛന്റെ അനിയൻ, പാപ്പൻ, ഇളയച്ഛൻ, അങ്ങനെ എന്തോ ഒരു അച്ഛൻ.
ആ മാമൻ, ആ അനിയൻ, പാപ്പൻ, എടായച്ചനോ അങ്ങനെ എന്താ. ആ
അപ്പൊ ആളാണ് നമുക്ക് ഈ ഒരു സ്ഥലം സെറ്റാക്കി തന്നത്. ഇതേ നല്ലൊരു കുഞ്ഞു തോടാട്ടോ.
ഈ പറമ്പുകാർ തന്നെ വെട്ടിവിട്ടേക്കുന്ന, പഞ്ചായത്തിന്റെ തോടൊന്നുമല്ല, പറമ്പുകാർ തന്നെ വെട്ടിവിട്ടേക്കുന്ന നല്ല ക്ലിയർ വെള്ളം കേട്ടോ. നമുക്കൊന്ന് തുണി അലക്കാനായിട്ടോ, പെട്ടെന്നൊന്ന് കറണ്ട് പോയി വെള്ളമില്ല, തുണി അലക്കാനോ അല്ലെ നമുക്കൊന്ന് ചവിട്ടി കൊണ്ട് കഴുകാനോ ഒക്കെ സൂപ്പർ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു തോട്. ഇത് ഇച്ചിരി അവിടെ ഇച്ചിരി നല്ല ഇറക്കത്തില് വെള്ളമുണ്ട് കേട്ടോ.
ആ, ഒരു കാറ് വരുന്നുണ്ട്.
എന്ത് ചോദിച്ചു? ആ ഒരു കാർ വരുന്നുണ്ട്, താരം ആയിക്കോട്ടെ.
ആ,
അപ്പൊ ഇച്ചിരി ഇറക്കത്തില് നമ്മളവിടെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് ഇറങ്ങി നിന്ന് തുണി അലക്കാനായിട്ടൊക്കെ ഉള്ള അടിപൊളിയാണ് കാണാനായിട്ട്.
ഓ ഓ.
അപ്പൊ നമ്മളിപ്പോ ഇറങ്ങി നിർത്തിയത് എവിടെയാ?
അപ്പൊ നമ്മളെവിടെ പറഞ്ഞു നിർത്തിയേ? തോട്.
തോട്.
യെസ്, തോട്.
തോടാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അതിന്റെ ഇടയ്ക്കുണ്ടല്ലോ ഒരു ടീം വന്നു, അവർ ഈ മരം എടുത്തേക്കുന്ന ആൾക്കാരാണ്.
ആ, അവര് ഇപ്പൊ കൺസ്ട്രക്ഷന്റെ വർക്കും ഉണ്ട് അവർക്ക്.
അപ്പൊ അവര് വന്നിട്ട് പറയായിരുന്നു, അപ്പൊ വീട് വയ്ക്കാൻ താല്പര്യമുണ്ടോ?
ആ വീടിന്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ ഞാൻ പറഞ്ഞോളാം.
ഓക്കെ, അതൊക്കെ നിക്കട്ടെ. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കായിരുന്നു. ഈ ഒരു ഭൂമിയിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഈ തോട്.
ആ
എനിക്ക് എന്താണെന്നറിയില്ല കേട്ടോ, എനിക്ക് നമ്മൾ ഈ പെരിയാറിന്റെ തീരത്തൊക്കെ കിടന്ന് വളർന്നുകൊണ്ടായിരിക്കും പുള്ളേ വെള്ളം കാണുമ്പോ ഒരു ആക്രാന്തോ.
ആ
എന്റെ കൊച്ചിനും അത് തന്നെ ഉണ്ട് കേട്ടോ.
ആരോ അതെ അതെ.
പുള്ളിക്കാരത്തേക്ക് നീന്താനൊക്കെ പഠിക്കാനായിട്ട് മഴക്കാലം ആകുമ്പൊക്കെ ആകുമ്പോ വലിയ വെള്ളപ്പൊക്കമൊന്നും വരത്തില്ല ഇത് പോണക്കാനെ.
ഉം.
പിന്നെ ഈ ഒരു തോടുണ്ടെന്ന് പറഞ്ഞാൽ ആരും പേടിക്കൊന്നും വേണ്ട. 2018 വെള്ളപ്പൊക്കം വന്നിട്ട് പോലും ഇത് കൂടെ ഒരു തുള്ളി വെള്ളം വന്നില്ലെന്നാണ് ഈ കണ്ട നാട്ടുകാർ ഫുള്ള് പറഞ്ഞത്.
അതെ അതെ, വെള്ളം വന്നിട്ടുണ്ടായില്ല.
ഞാനും വെച്ചും ഒരു 10 പ്രാവശ്യം ആലോചിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു സ്ഥലം എടുത്തത്.
സ്ഥലം അതെ ഞങ്ങൾ ചൂസ് ചെയ്തത്.
ഞങ്ങൾ ഒത്തിരി പ്രാവശ്യം ആലോചിച്ചു, തിരിച്ചും മറിച്ചും ഞങ്ങൾ ആലോചിച്ചു.
തിരിച്ചും മറിച്ചും ഞങ്ങക്ക് ഇത് തന്നെ ഞങ്ങക്ക് വേണമെന്ന് പ്രൂവ് ചെയ്യാനായിട്ട് ഡെയിലി ഞങ്ങൾ ഓരോ കാര്യത്തിന് ഇതിന്റെ പിന്നാലെ നടന്ന് പിന്നാലെ നടന്ന് പിന്നാലെ നടന്ന് എല്ലാ കാര്യങ്ങളും പിന്നാലെ നടന്ന് റെഡി ആക്കിയതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ.
മിക്ക ദിവസം ഞങ്ങൾ ഇവിടെ നോക്കും എങ്ങനെയാണ് സിറ്റുവേഷൻസ് നോക്കും. മഴ വരുമ്പോ ഞങ്ങൾ ഓടി വരും, വെള്ളം കയറുന്നുണ്ടോ എന്നൊക്കെ അറിയാം.
ഉം.
പിന്നെ ഞങ്ങള് അയൽവക്കക്കാരോട് ഏകദേശം എല്ലാ ആൾക്കാർക്കും ഇപ്പൊ നമ്മളെ അറിയാം, എല്ലാവരോടും തന്നെ നമ്മൾ ചോദിച്ചു. അപ്പം എല്ലാവർക്കും ഇപ്പൊ വന്നപ്പം ഒരു ബ്രോക്കറാണെന്ന് തോന്നുന്നു അല്ലെ, ഒരു പ്രായമുള്ള ഒരു അപ്പാപ്പൻ ഉണ്ടായിരുന്നു കൂടെ.
ആ, അതെ അതെ
അപ്പൊ ആള് നമ്മുടെ അടുത്ത് വന്നിട്ട് പറയണേ, എല്ലാം കൊണ്ടും ഓക്കെയാണ് ഈ സ്ഥലം, പ്രത്യേകിച്ച് ഏരിയ സൂപ്പർ ഏരിയ ആണ്.
അതെ അതെ, സൂപ്പറാണ്.
നമുക്കത് മതി, നമ്മൾ അത് മാത്രമേ നോക്കിയിട്ടുള്ളൂ കേട്ടോ.
അതെ അതെ,
അപ്പൊ അവർ പറഞ്ഞു നമ്മുടെ അടുത്ത് ഈ മരമൊക്കെ വെട്ടി ഇത് കൂടെ തൽക്കാലം ഒന്ന് കൊണ്ടുപോകും, റോഡൊക്കെ വെട്ടി കൊണ്ടുപോകുന്നു, നമ്മൾ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഭൂമിയാണ്. ഈ തെങ്ങ് വരെ നമ്മുടെ ഈ തെങ്ങിന് ഇച്ചിരി അങ്ങോട്ടേക്ക് ഉണ്ടോ?
ബൊമ്മ. ആ ആ ഇല്ല ഇല്ല ഇല്ല, അതിന്റെ ഇപ്പുറത്തേക്കുള്ളൂ.
ഇല്ലല്ലേ, ഈ തെങ്ങിന്റെ അടുത്ത് വരെ, ഇവിടെ വരെ, ഇവിടെ വരെ, ദേ ഇവിടുന്ന് അവിടെ വരെ.
ആ അതെ അതെ, ദേ അവിടെ വരെ ആ വീടിന്റെ ഫ്രണ്ട് വരെ.
ആ വീടിന്റെ വാതിലിൽ നിന്ന് ഇങ്ങനെ കറക്റ്റ് ആയിട്ട് വരും.
അതെ അതെ, ആ വീടിന്റെ വാതില്, അതായത് അങ്ങോട്ടേക്ക് പോണം.
വാതിൽ അവിടെ നിന്ന് കറക്റ്റ് ആയിട്ട് വരും.
ആ
ഞാൻ അവിടെ പോയി നിൽക്കുന്നത് കാണിക്കട്ടെ.
ആ വിട്ടോ വിട്ടോ, ഞാനിവിടെ നിക്കാം, ഒരു മൂലക്കേന്ന് പിടിക്കാം. ഹലോ, കണ്ടാ അവിടെ വരെയുണ്ടേ. നല്ല സൗണ്ടാണ് കേട്ടോ അതൊക്കെ വെള്ളത്തിന്റെ. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെയൊക്കെയുള്ള ഓരോ സ്ഥലങ്ങൾ. സ്പെഷ്യലായിട്ട് തോട് ഇഷ്ടപ്പെട്ട ഒരാൾ നമ്മളുടെ ഇടയിലുണ്ട്, അമ്മ.
അമ്മയ്ക്കും ഒക്കെ ഫേവറേറ്റ്. പക്ഷെ അമ്മയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, വെള്ളം കയറുമോ വെള്ളം കയറുമെന്ന്.
ആ
പക്ഷെ അങ്ങനെ വെള്ളമില്ല, എല്ലാവർക്കും നല്ല അഭിപ്രായം. പിന്നെ മുകളിലോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഫ്ലൈറ്റ് ഒക്കെ നല്ല ലൈവായിട്ട് നിന്ന് കാണാം. നമ്മുടെ വസ്തുവിനകത്ത് ആകെ ഒറ്റ തെങ്ങ് മാത്രമേ ഉള്ളൂ. അതാണ് ഒരു പേട്ട് തെങ്ങുവാ.
ഒരു തെങ്ങുണ്ടായി, അതേപോലെ തന്നെ തേക്ക് ഉണ്ടായിരുന്നു. ദേ പിന്നെ വേറൊരു തെങ്ങുണ്ടായിരുന്നു.
അതെല്ലാം അവര് അതൊക്കെ അവര് വെട്ടി കേട്ടോ.
ദേ മൂന്നാല് തെങ്ങുണ്ടായിരുന്നു, അതൊക്കെ വെട്ടി.
തെങ്ങുണ്ടായിരുന്നു, അതൊക്കെ അവര് വെട്ടി. ഇപ്പൊ ആകെ ഈ ഒരു തെങ്ങ് മാത്രമേ നമ്മുടെ വസ്തുവിനകത്തുള്ളൂ.
അതെ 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 അതെ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, അത് നമ്മളെന്തായാലും വെട്ടിക്കളയാണ്ടുള്ള വീടൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ വെട്ടിക്കളയേണ്ടി വരും. പിന്നെ നമ്മുടെ വസ്തു എത്ര സെന്റ് ഉണ്ടെന്ന് ഒത്തിരി പേര് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. 7 സെന്റ് ഭൂമിയാണ്.
അതെ അതെ,
നമ്മൾ സത്യം പറഞ്ഞാൽ 5 സെന്റ് മേടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് നടന്ന ആൾക്കാരാ.
പ്ലാൻ ചെയ്തതാണ്.
കാര്യം ഇവിടുത്തെ സ്ഥലത്തിന്റെ പ്രൈസ് അത്രത്തോളാ.
അതെ അതെ, ഇവിടെ ഇപ്പൊ എല്ലാവരും പറയും പ്രളയം കഴിഞ്ഞ പിന്നെ എന്താ പറയാ, പ്രളയം കഴിഞ്ഞ പിന്നെ ഭൂമിക്ക് വിലയില്ലാന്ന് എല്ലാവരും പറയും.
നമുക്ക് ഒരു സെന്റിന്
പക്ഷെ അങ്ങനെയല്ല കേട്ടോ, മേടിക്കാൻ ചെല്ലുമ്പോഴാണ് അതറിയുള്ളൂ.
മേടിക്കാൻ ചെല്ലുമ്പോഴേ അത് അറിയുള്ളൂ.
ആരും
ഇപ്പൊ തന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഒരു അപ്പാപ്പൻ വന്നിട്ടുണ്ടെന്ന്. അപ്പൊ അപ്പാപ്പൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു, എത്ര രൂപ മേടിച്ചു? അപ്പൊ ഞങ്ങൾ ഇത്ര രൂപ എന്നാണ് പറഞ്ഞു. ഓ, സ്ഥലത്തിനൊന്നും ഇപ്പൊ പൈസ ഇല്ല മക്കളെ പഴന്നപ്പോഴത്തേക്കും ഒരു സാറുണ്ടായിരുന്നു കൂടെ. അദ്ദേഹം പറയാണ് നമ്മൾ മേടിക്കാൻ ചെല്ലുമ്പോഴേ അറിയുള്ളൂ, അല്ലാണ്ട് നമ്മൾക്ക് വായ കൊണ്ട് പറയാം പൈസ ഇല്ല അങ്ങനെ ഇന്നൊക്കെ.
അറിയുള്ളൂ എന്ന്.
അപ്പൊ നമ്മുടെ എനിക്ക് തോന്നുന്നു ഈ ഒരു ഏരിയാസിലെല്ലാം സെന്റിന് വരുന്ന 3 ലക്ഷം 4 ലക്ഷം ആ ഒരു റേഞ്ച്. ഇപ്പൊ നമ്മുടെ അമ്മൂമ്മയുടെ സ്ഥലം തന്നെ വിൽക്കാൻ ഇട്ടേക്കുന്ന 16 സെന്റ് സ്ഥലമുണ്ട്, ഒരു 4 ലക്ഷമൊക്കെയാണ് നമ്മൾ പറയുന്നത്.
അതെ അതെ
അപ്പൊ ആ ഒരു പ്രൈസാണ് ഒരു സെന്റിന് ഇവിടെ വരുന്നത്. അപ്പൊ ഒരു 7 സെന്റ് എന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച് അതൊരു 20 സെന്റിന്റെ വാല്യൂ ഉണ്ട്.
അതെ അതെ അതെ.
നമുക്ക് 7 സെന്റ് മതി. കാര്യം നമുക്കൊരു വീട് മാത്രം മതി, പ്രത്യേകിച്ച് ഒന്നും വേണ്ട. ഒരു വീടും ചുറ്റും ഒരു ഇച്ചിരി കൃഷി,
അമ്മു പറഞ്ഞു കേട്ടോ എന്നോട്, അത് ജോക്കായിട്ട് പറഞ്ഞല്ല, നമുക്ക് കാര്യമായിട്ട് പറഞ്ഞാണ്. നമ്മളിപ്പോ ഈ മേടിച്ച 7 സെന്റിന്റെ കാശുണ്ടെന്നുണ്ടെങ്കിൽ ഇടുക്കിയിൽ 20 സെന്റും ഒരു വീടും കിട്ടുന്നത്.
ഒരു വീടും കിട്ടും. സത്യം അത് ഞാൻ ചോക്കായിട്ട് പറഞ്ഞല്ല വിച്ചു, നീ ചോക്കായിട്ടാന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
ഞങ്ങൾ ആദ്യം അവിടെ അല്ലെന്ന് ആദ്യം ഞങ്ങൾ അവിടെ ഒന്ന് ഒരു കൈ വെച്ച് നോക്കി ഇടുക്കിയില്.
ഇടുക്കിയില്
പക്ഷെ അമ്മൂന് മനസ്സിലായി ഞാൻ അവിടെ ഒത്തുപോവില്ലെന്ന്.
അല്ല, വിച്ചുവിനും ഒക്കെ ഇവിടാണ് കംഫർട്ടബിൾ, അവർ ഇവിടാണ് ഫ്രണ്ട്സ് കാര്യങ്ങൾ.
അങ്ങനെയല്ല, ആ കംഫർട്ടബിള്.
ഞാൻ എത്രയോ വർഷമായിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് ആയി.
പക്ഷെ അമ്മൂനും ഇപ്പൊ ഇവിടെയാണ് കംഫർട്ടബിള്.
എനിക്കിപ്പോ ഇവിടെയാണ് കാര്യം. ഞാൻ ഇങ്ങോട്ടേക്ക് ആയി, എന്നെ ഇങ്ങോട്ടേക്ക് പറിച്ച് നട്ടു.
ആ നട്ടു.
പക്ഷെ ഇനി വിച്ചുവിനെ അങ്ങോട്ടേക്ക് പറിച്ചു നടാൻ എനിക്ക് താല്പര്യം തോന്നിയില്ല.
അത് വേറൊന്നുണ്ടല്ലോ, നമ്മളിപ്പോ നമ്മളുടെ ഇവിടെ അടുത്ത് ഈ മാളയിൽ പോയി ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മുടെ കൊറിയർ സർവീസ് ആണെങ്കിലും ബിസിനസ് ആയിക്കോട്ടെ, അതിന് വേണ്ട കാര്യങ്ങളായിക്കോട്ടെ, പിന്നെ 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 നമുക്ക് കുറെ കാര്യങ്ങളുണ്ട് അങ്ങനെ.
ബിസിനസ് ആയിക്കോട്ടെ എല്ലാം ഇവിടാണ്
അപ്പൊ അതുകൊണ്ടാണ് നമ്മളിവിടെ ചൂസ് ചെയ്ത് നമ്മളത് കുറെ കുറെ ഡിസ്കസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പറമ്പ് മേടിച്ചത് കേട്ടോ.
പറമ്പഴിച്ചത്. ബ്രോക്കർമാരായിക്കോട്ടെ ആരായാലും അടിപൊളിയാണ് കേട്ടോ ഇതിൻ്റെത്. അപ്പൊ ഞാൻ വിച്ചുവിനെ ഇനി കാണിക്കാം ഗായ്സ്.
യെസ് ഓഫ് കോഴ്സ്. എന്നെ കാണാൻ എങ്ങനെയുണ്ട് അല്ലേ?
സുന്ദരനായിട്ടുണ്ട്. സുന്ദര സുന്ദര പറയൂ സുന്ദര.
അപ്പൊ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ, അമ്മ ഇപ്പൊ ഏകദേശം പറമ്പിന്റെ കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉടനെ അടി നമ്മളിപ്പോ ഒരു വീട് ഇപ്പൊ ഇവിടെ കെട്ടിപ്പൊക്കുന്നില്ല.
യെസ്,
അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ വിചാരിക്കും. അതിന് പിന്നിൽ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പറയാം. ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു 8 മാസം ആ ഒരു ഗ്യാപ്പിലായിരിക്കും ചിലപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് സ്റ്റാർട്ടിങ് തുടങ്ങുള്ളൂ കേട്ടോ.
ചിലപ്പം അതിലും ലേറ്റ് ആവുമായിരിക്കും,
ചിലപ്പോൾ അതിന് ലേറ്റ് ആവും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതും കൂടെ ഒക്കെ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ആ ഒരു കാര്യത്തിലേക്ക് എത്താൻ. മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു വർഷം അതിനുള്ളിൽ എന്തായാലും ഞങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കും. മനസ്സിൽ വിചാരിക്കുന്നു.
അങ്ങനെ വിചാരിക്കുന്നു. സ്വപ്നം കേട്ടോ, ദൈവമാണ് ബാക്കിയുള്ള നടത്തുന്നത്.
അതെ അതെ, എല്ലാവരുടെ പ്രാർത്ഥന കൂടെ വേണം, എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് അത് മുമ്പോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പം എല്ലാവരുടെ പ്രാർത്ഥന കൂടെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു കാര്യങ്ങളും എന്താ പറയുക, ഇത് ഇത്രയൊക്കെ വലിയ സ്ഥലങ്ങളും ഒക്കെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റിയത്. എനിക്ക് പറയാനൊന്നും പറ്റില്ല കേട്ടോ, അത്രത്തോളം ഒരു വിറയൽ വരുന്നത്. അപ്പൊ ഇനിയിപ്പോ ഞങ്ങളുടെ ആദ്യത്തെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മതില്, അത് വലിയ മതിലല്ല കേട്ടോ, ചെറിയ മതിൽ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അത് മതി.
ചെറിയ മതില്,
വീട് വന്നതിന് ശേഷം അത് വലിയ മതിലാക്കാന്ന് വിചാരിച്ചിട്ട് നല്ല ഭംഗിയിൽ അത് കെട്ടാന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ എന്തെങ്കിലുമൊക്കെ വണ്ടികൾക്ക് വരാനോ ആ ആ ആ സൈഡ് ഒരു മതിൽ കെട്ടിയിടാന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്.
അതാ രണ്ട് സൈഡിലും, ഈ സൈഡും അതുപോലെ തന്നെ ആ സൈഡിലും ഓരോ മതില്.
അതേപോലെ തന്നെ ഒരു കിണറും, അതൊരു അത്യാവശ്യമാണ്. ഈ ഒരു സ്ഥാനത്ത് ഒരു കിണർ സ്ഥാനം കണ്ടിട്ട് നമുക്കത് സെറ്റാക്കാനായിട്ടുണ്ട്. അപ്പൊ ആ കിണറും കൂടെ, ഇത് രണ്ടുമാണ് ആദ്യം വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത വേനലിലേക്ക് ഞങ്ങളിപ്പോ എന്തായാലും കിണറും ചെയ്യും.
ഇവിടെ വെള്ളത്തിനൊന്നും ഒരു ക്ഷാമമില്ല.
അതേപോലെ തന്നെ ചിലപ്പോൾ മിക്കവാറും 2-3 മാസത്തിനുള്ളിൽ ഇവിടെ ഈ പറഞ്ഞ മതിലിന്റെ പണിയും ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
കെട്ടും മതില് കെട്ടും.
അതും വലിയ ഹൈറ്റിലല്ല കേട്ടോ, രണ്ട് കല്ലിന്റെ പൊക്കത്തിൽ മാത്രമേ ചെയ്യുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വീട് പണിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല. പിന്നീട് നമുക്കത് പൊളിച്ചിട്ട് വേറെ സ്റ്റൈലിലാക്കണമെന്നുണ്ടെങ്കിൽ അതൊന്നും പറ്റില്ല. എൻ്റെ മനസ്സിൽ കുറേ പ്ലാനുകളുണ്ട്, അപ്പം അതനുസരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ആരും ഞാൻ മുൻകൂട്ടി ഇരിക്കണേലും മുമ്പ് കാല് നീട്ടുന്ന അങ്ങനത്തെ ഒരു സ്വഭാവം ആരും പറയരുത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തിട്ടില്ല.
നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ല.
മനസ്സിലൊരു പ്ലാൻ ഉണ്ട്, എല്ലാ കാര്യത്തിനും ഒരു വ്യക്തമായിട്ടുള്ളൊരു പ്ലാൻ മനസ്സിൽ വരച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ മുമ്പോട്ടേക്ക് മുമ്പോട്ടേക്ക് ഇങ്ങനെ ഓരോ കാര്യമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ
പിന്നെ ഒരു കാര്യം, കുറച്ച് പേരെന്നോട് പേഴ്സണലി ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്ഥലം മേടിച്ച ടൈമില് വീട് മേടിച്ചുകൂടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്.
അതിന് ഞാൻ ഉത്തരം പറയാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വീട് പോയി നോക്കിയായിരുന്നു, വീടും സ്ഥലവും ഞങ്ങൾ പോയി നോക്കിയായിരുന്നു. ഒരു ഏകദേശം ഞങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ ഒരു 6-7 എണ്ണം ഞങ്ങൾ പോയി കണ്ടിട്ടുണ്ടായിരുന്നു ഇല്ലേ മോസേ? ചാലക്കുടിയിൽ സ്ഥലം, വീടുള്ള സ്ഥലം, അതായത് ഇത് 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 ആ വീടുള്ള സ്ഥലം ഞങ്ങൾ പോയി കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു 5 സെന്റ് അല്ലെങ്കിൽ 4.5 സെന്റ് 4.75 സെന്റ് ഒക്കെ ഉള്ളൂ.
സ്ഥലം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കണ്ടില്ല കേട്ടോ, വീടുള്ള സ്ഥലം. ആ സ്ഥലം ഫസ്റ്റ് സ്ഥലം കാണുന്ന ഇതാണ്.
അതിലൊരു വീട് 3 BHK, അതായത് 3 ബെഡ്റൂം, ഒരു ഹോള്, ഫുൾ എന്താ പറയുക റൂം നിറച്ച് ബാത്റൂമും കാര്യങ്ങളും, അതേപോലെ തന്നെ ഒരു കിച്ചൺ റൂം നിറച്ച് ബാത്റൂം എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, റൂമിനോട് അറ്റാച്ച് ആയിട്ടുള്ള ബാത്റൂം.
ആ ഞാൻ ബാത്റൂം സാരല്ല, സോഫ ഫിഗർ.
അപ്പൊ പറഞ്ഞു ഇപ്പൊ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. അപ്പൊ അങ്ങനെ പോയി കണ്ടു. ഞങ്ങൾ ചാലക്കുടി പോയി കണ്ടു, ഇരിഞ്ഞാലക്കുട പോയി, ചാലക്കുടിയിലാണ് 3-4 പോയി കണ്ടു, ഇരിഞ്ഞാലക്കുടയിൽ പോയി നോക്കി. പക്ഷെ അതൊക്കെ ഭയങ്കര ലെങ്ത്. ഞങ്ങക്ക് എന്താ പറയാ, ഞങ്ങക്ക് മാള കിട്ടണം അടുത്ത് അല്ലേ? അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ
അതെന്താ കാര്യം എന്നുള്ള ഞാൻ എന്റെ ഭാഗം വരുമ്പോ പറയാമേ.
ഭാഗം. അപ്പൊ അതുകൊണ്ട് മാള കിട്ടണം ഞങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങള് ഇപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 800 മീറ്ററോ അല്ല 800 ഒരു കിലോമീറ്റർ അടുത്തില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോ ഒരു 900 അങ്ങനത്തെ ഉള്ള ഒരു ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പോ എന്തുകൊണ്ടും ഫസ്റ്റ് ടൈം വന്ന് കണ്ടപ്പോ ഒരുപാട് ഇഷ്ടമായി.
അല്ല, വീട് എന്തുകൊണ്ട് മേടിച്ചില്ല എന്നുള്ളതാണ് അവരുടെ ചോദ്യം.
എന്നെ മനസ്സിലുണ്ടേ അത് അമ്മ പറയൂലോ, അത് അമ്മ പറയാന്നല്ലേ പറഞ്ഞേ.
ഓ ശരി ശരി.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് വരാഞ്ഞത്.
ആ
പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു വീടൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഒരു കൂടി പോയി കഴിഞ്ഞാൽ ഇവിടെ എന്തായാലും പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വീതിയാണ് പോയിക്കുന്നത്.
എടാ, അത് വീട് പറയുമ്പോ വെക്കാൻ നേരം നമുക്ക് പറയാം കേട്ടോ, സർപ്രൈസ് പൊളിക്കണ്ട.
ആ അതെ, ഓക്കെ ശരി, ഓക്കെ ഗൈസ്.
എന്തായാലും ഞങ്ങൾ വീട് വെക്കും, അത് കൺഫേം ആണ്.
ആ വീട് വയ്ക്കും, കൺഫേം ആണ്. അതെന്തായാലും ഒരു വർഷത്തിന് ഇപ്പാടെ എന്തായാലും ഉണ്ടാവുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം എനിക്ക് മെയിനായിട്ട് പറയാനായിട്ടുള്ളത്, ഇന്നത്തെ വീഡിയോയിൽ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ ഒരു വീഡിയോയ്ക്കകത്ത്. എന്നിട്ടായിരുന്നു ആ കമന്റിന്റെ പേര്? അയ്യോ അയ്യോ, ആ തട്ടിപ്പുകാരി തട്ടിപ്പുകാരി തട്ടിപ്പുകാരി.
എന്നാണോ തട്ടിപ്പുകാരിന്ന്?
ഒരാളുടെ കയ്യിൽ നിന്നും 10 രൂപ, പ്രത്യേകിച്ച് തൻ്റെ കയ്യിൽ നിന്ന് ഒരു തേങ്ങ മേടിച്ചിട്ടില്ല. ഞാൻ ആ കമന്റ് ഇട്ടെ, തൻ്റെ കയ്യിൽ നിന്ന് ഒരു തേങ്ങ മേടിച്ചിട്ടില്ല, തന്നെ വെട്ടിച്ചിട്ടും കൂടി താൻ ഏതാണെന്നും കൂടി അറിയില്ല.
വിച്ചത് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാൻ പോയതാ കേട്ടോ.
കമ്മ്യൂണിറ്റി പോസ്റ്റ് ഞാൻ ഇടാന്ന് വിചാരിച്ചു, വേണ്ട. പിന്നെ അതേപോലെ തന്നെ ആ ഫോട്ടോ ടൈ വെച്ച് കെട്ടി നിൽക്കുന്ന നല്ലൊരു അടിപൊളി ഫോട്ടോ, സുന്ദരനാണ് സുമുഖനാണ് ആയിക്കോട്ടെ, നമ്മൾ ആ ഒരു വിഷയത്തിൽ കയറാനായിട്ടില്ല, നമ്മ പറയാനായിട്ടില്ല, നമ്മ അതിന് തിരിച്ചടിക്കാനായിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈം പോയതാ, പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഞാൻ ഇപ്പം ഭയങ്കര സമാധാനത്തോടു കൂടി പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് ആ സമാധാനം കളയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ അതിലേക്ക് ഏർപ്പെടാൻ അന്നും വിചാരിച്ച് ഇങ്ങോട്ടേക്ക് പറഞ്ഞേന് മറുപടി ഞാൻ പറയും, അത് വേറെ കാര്യം.
എടാ എന്തോന്ന് പോവാൻ പറ, അത്രേ ഉള്ളു.
എനിക്ക് അതിന്റെ പിന്നാലെ ചെകഞ്ഞ് പോകാൻ എനിക്ക് സമയമില്ലാന്നേ ഞാൻ പറഞ്ഞുള്ളൂ. എനിക്ക് കണ്ട എന്താ പറയാ റോക്കറ്റ് കേസുകളൊന്നും പിടിക്കേണ്ട ആവശ്യങ്ങൾ എനിക്കില്ല, മനസ്സിലാക്കുക.
അണ്ടനോടും
അപ്പൊ അതുകൊണ്ട്
ഒരു രൂപ ആരെങ്കിലും തട്ടിച്ചിട്ടുണ്ടെങ്കിൽ, എന്തേലും കാര്യത്തിൽ ഒരാളുടെ തട്ടിച്ചിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്ന് പറയാട്ടോ,
അതെ അതെ, തട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് ധൈര്യമായിട്ട് പ്രൂഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുവന്നിരുന്ന് പറയാം. അല്ലാണ്ട് വെറുതെ തൊള്ളറന്നു നീ അവൻ്റെ നിന്ന് മേടിച്ചു, നീ ഇവൻ്റെ നിന്ന് മേടിച്ചു, നീ അവൻ നീ എന്റെ പിന്നാലെ വന്നു, നീ പൈസ തന്നു, തേങ്ങ തന്നു, മറിച്ച് തന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിച്ചു തരാൻ പറ്റില്ല.
തെളിവാണേ.
Sorry sorry. അപ്പൊ അതുകൊണ്ട് അതങ്ങനെ വിട്ടേക്ക്.
അതെ,
അപ്പൊ നമ്മുടെ സ്ഥലം നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്.
ഇതാണ് നമ്മുടെ സ്ഥലം.
യാ, അപ്പൊ അമ്മൂലേക്ക് തിരിച്ചു വരാം.
ഓക്കെ, വീട് മേടിക്കാൻ പോയപ്പോ ഉണ്ടല്ലോ അമ്മയും അച്ഛനും, അല്ല മീൻസ് നമുക്കായിരുന്നു ആഗ്രഹം ഒരു വീട് മേടിക്കണം എന്നുള്ളത്. കാര്യം സ്വന്തമായിട്ട് ഞങ്ങൾ ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്, അച്ഛനും അമ്മയും നമുക്കായിട്ട് ഉണ്ടാക്കി തന്നു. അത് ഇന്നലെ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു വിഷ്ണുവിനുള്ളതാണോ വീടെന്ന്. അവരും അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്.
അതെ,
പിന്നീടുള്ള സാഹചര്യത്തിനെ പറ്റി ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല, നമുക്കറിയില്ല. ഇതുവരെ അച്ഛനും അമ്മയും എന്തൊരു കാര്യം പറഞ്ഞാലും അത് കറക്റ്റായിട്ട് തന്നെ അവരത് പാലിക്കാറുണ്ട്. അവരത് പറഞ്ഞേക്കുന്നത് വിഷ്ണുവിനുള്ളതാണ് എന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്കത് അറിയില്ല, ചിലപ്പോൾ ചേച്ചി ഉള്ളതുകൊണ്ട് അതൊന്നും എനിക്ക് നമുക്കത് നമ്മൾ ബോധേഡ് ആവുന്നേ ഇല്ല.
നമുക്കത് ബോധേടാ. ഞാൻ ഇന്നും പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പൊന്ന് ദൈവമേ, എനിക്ക് ഒന്നും വേണ്ടെന്ന് പറഞ്ഞു, എനിക്കുള്ളത് ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞിട്ടുള്ളത്. അത് ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്.
അതെ,
അതായത് ഞാൻ എനിക്ക് രണ്ട്
രണ്ട് പേരൻസിനോടും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്റെ അപ്പനോടും അമ്മയോടായാലും ഞാനും പറഞ്ഞിട്ടുണ്ട്, വിച്ചുവിന്റെ അപ്പനോടും അമ്മയോടും പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ, ഞങ്ങൾക്ക് ഒന്നും വേണ്ട, ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ ഉണ്ടാക്കും.
ഇപ്പൊ താമസിക്കാൻ കുറച്ച് ഇടം തരും, അത്രയേ ഉള്ളൂ.
അതാ
കാര്യം എന്റെ ജാനിമോളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്റ്റെപ്പ് ഉള്ളൊരു വീടെന്നുള്ളത്. അപ്പൊ എൻ്റെ കൊച്ചിന് അത് നേടിക്കൊടുക്കണം. പിന്നെ ഞങ്ങൾ വീട് മേടിക്കാണ്ട് വിച്ചു പറഞ്ഞല്ലോ, ഒരു 5-6 വീട് നമ്മൾ പോയി കണ്ടപ്പം 4 സെന്റ് സ്ഥലം, സാധാ 800, നമ്മുടെ വീട് 800 സ്ക്വയർ ഫീറ്റ് കണ്ടല്ലേ, അങ്ങനത്തെ തന്നെ ഒരു വീട് 42 ലക്ഷം രൂപ, 45 ലക്ഷം രൂപ.
ആ
അതിനോട് എനിക്ക് യോജിക്കാൻ തോന്നിയില്ല. കാര്യം അത്ര ഒരു പ്രൈസ് നമുക്ക് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു വസ്തു മേടിച്ച് നമുക്ക് അതിൽ നല്ല ഡീസെന്റ് ആയിട്ട് വെച്ചുകൂടെ.
അതെ അതെ.
അപ്പൊ അതും എല്ലാം എനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. 2, 3, 4, 5, 6 വീട് പോയി കണ്ടപ്പോഴും എനിക്ക് അത്ര അങ്ങ്
അതും ഇതേപോലെ തന്നെ ഒരു പറമ്പൊക്കെ എടുത്തിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 സെന്റില് ഓരോ ചെറിയ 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 വീടുകൾ.
ശരി, അതായത് ചേച്ചിയെ ഇന്നെന്താ കറി ആ സെറ്റപ്പ്,
അതായത് അല്ലെന്ന് നമ്മുടെ ഒരു വീടിന്റെ അടുക്കളയിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാല് വയ്ക്കും.
അടുത്ത ആളുടെ അടുക്കളകളുടെ കാല് വെക്കും, അത്രേ ഉള്ളൂ.
അതാണ് എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞത്, വേറെ ഒന്നുമല്ല.
ആദ്യമേ പ്രാവശ്യം വിച്ചു പോയി കണ്ടിട്ടേ, വിച്ചു ഇങ്ങനെ കാല് വെച്ചിട്ട് എത്രയുണ്ട് അളവ് നോക്കട്ടെ ഇങ്ങനെ നിൽക്കുക. കാര്യം ഇങ്ങനെ നിക്കുവാ, നോക്കട്ടെ ഇത്രേ ഉള്ളൂ.
ഞാൻ ഇങ്ങനെ കാലിങ്ങനെ വെച്ച് നിക്ക. ഇത്രേ ഉള്ളു. അതിന്റെ ഉള്ളിൽ കൂടെ ചെറിയൊരു മതിലും പോവും.
എന്നിട്ട് വിച്ചു, അയ്യോ അതൊന്നും നല്ല കോമഡി. വിച്ചു വന്നിട്ട് എൻ്റെ അടുത്ത് പറയണേ, ഓ നീ വീട്ടിൽ കറിയൊന്നുമില്ലെങ്കിൽ ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ചോദിച്ചോടിച്ച് തിന്നും, കാര്യം രണ്ടടുക്കളയും കുട്ടിയായിരിക്കുന്നു, ചേച്ചി കറി എന്നിട്ടാ ചോദിക്കേണ്ട കേസേ ഉള്ളൂ. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ.
അതെ അതെ,
അങ്ങനെ ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാവാം. ഞങ്ങൾക്ക് പേഴ്സണലി അങ്ങനെയല്ല, കുറച്ചൊരു പ്രൈവസി വേണം. നമുക്കൊരു പെൺകുഞ്ഞാണ്, അവൾക്കൊരു പ്രൈവസി വേണം.
പ്രൈവസി വേണം. അതെ അതെ
അവളെ ബേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ മുക്കാൽ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ.
അതെ അതെ
അവളുടെ ഇഷ്ടങ്ങൾക്കാണ് ഞങ്ങൾ കൂടുതൽ. കാര്യം നമ്മുടെയൊക്കെ ഇഷ്ടം ഏകദേശം നമ്മളൊക്കെ അങ്ങനെ അങ്ങ് ജീവിച്ചു പോയി. പക്ഷെ അവളുടെ ഇഷ്ടം എന്ന് വെച്ചാൽ അവൾക്ക് സ്റ്റെപ്പുള്ള വീട് അവൾ എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അവൾക്ക് സ്റ്റെപ്പുള്ള ഒരു വീടുണ്ടാക്കി കൊടുത്തേക്കാം, അത് ഭാവിയിൽ നടക്കട്ടെ, സർവേശ്വരൻ അനുഗ്രഹിച്ച് ഇപ്പൊ നമുക്ക് സ്ഥലം കിട്ടിയ കണക്ക്
അതെ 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 അതെ. നമ്മള് സ്റ്റെപ്പ് ഉണ്ടാക്കാന്ന് നമ്മൾ പറയുന്നുള്ളൂ. ദൈവം നമ്മൾ അനുഗ്രഹിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, അത്രേ ഉള്ളൂ.
ദൈവം തരട്ടെ, അതെ അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ഞങ്ങള് അതിക്ക് മുമ്പ് വലിയ പൊങ്ങച്ചം കാണിച്ചു എന്നൊന്നും നിങ്ങൾ പറയാൻ നിൽക്കരുത്.
അല്ല, നമ്മള് സ്ഥലം മേടിച്ചിട്ടല്ലേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്.
അതെ അതെ
സ്ഥലം നമ്മൾ എഴുതുന്നേണ്ടെന്ന് അത്രയും നാള് നമ്മൾ സ്ഥലം വീട് പോയി കാണാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര കണ്ടന്റ് ഉണ്ടാക്കായിരുന്നു, വീട് പോയി കാണാനായിട്ട് ഉണ്ടാക്കായിരുന്നു.
അതെ അതെ.
അമ്മായിയമ്മയായിട്ട് അടി ഉണ്ടാക്കിയിട്ട് മാറുന്നാന്ന് പറയായിരുന്നു. അതൊന്നും ഇല്ലല്ലോ, അതൊന്നും ഇല്ല കേട്ടോ.
നമ്മുടെ അതിരുകല്ലിന്റെ ഇപ്പുറത്തായിട്ട് നിൽക്കണേ, അതാലോചിക്കാം.
ഞങ്ങള് അമ്മ എപ്പോഴും പറയുന്നൊരു, സുധാമ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, അച്ഛൻ പണ്ട് നല്ല ക്യാഷുകാരനായിരുന്നു. അച്ഛൻ ഇങ്ങനെ വിചാരിക്കുന്നവണൊന്നുമല്ല, അച്ഛൻ ചെത്താൻ പോക്കായിരുന്നു. ചെത്തുന്ന ആൾക്കാരൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, നല്ല കാശായിരുന്നു. പക്ഷെ അച്ഛനോട് അമ്മ സ്ഥലമൊക്കെ മേടിക്കാൻ പറഞ്ഞപ്പോൾ അച്ഛൻ അത് സില്ലി മാറ്ററായിട്ട് വിട്ടു. അച്ഛൻ പറഞ്ഞു പറമ്പ് തരാന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ വീടൊക്കെ കെട്ടി. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമാണ്. നമ്മൾ അമ്മ എപ്പോഴും പറഞ്ഞു വരുന്നത്, എൻ്റെ വിച്ചു നീ ഒരു സ്ഥലം മേടിച്ച് അതിൽ വീടുണ്ടാക്കി അമ്മയ്ക്കൊന്ന് കാണണടാ മോനെ എന്ന് പറയുമായിരുന്നു.
അമ്മ ആദ്യം പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ വീട് പൊളിച്ചിട്ട് നമുക്ക് അവിടെ ചെയ്യാന്ന് പറഞ്ഞു.
പൊളിച്ചിട്ട് നമുക്ക് അവിടെ പണിയാന്ന് പറഞ്ഞു. അപ്പൊ
എന്ത് ചെയ്താ ഞാൻ അത് തൊടില്ല.
വിച്ചു സമ്മതിച്ചില്ല.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
എനിക്കും അതിനോട് സമ്മതം ഉണ്ടായിരുന്നില്ല.
ഞാൻ കളിച്ച് വളർന്ന വീടാ, അതെന്റെ മെമ്മറിയിൽ.
അവിടെ കിടന്നോട്ടെ.
അത് ഞാൻ പറഞ്ഞെന്നു വെച്ചാൽ അതവിടെ കിടന്നോട്ടെ, നമുക്ക് അതൊന്നും തൊടേണ്ട ആവശ്യമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
അമ്മ ഇത് മേടിക്കുന്നതിന്റെ തലേന്ന് വരെ പറഞ്ഞു കേട്ടോ, മക്കളെ നിങ്ങൾക്ക് ഇപ്പോഴാണ് ഈ സ്ഥലം മേടിക്കുന്ന പൈസ കണ്ടാൽ നിങ്ങൾക്കൊരു വീട്ടിലോട്ട് പോവാ,
അതല്ലെങ്കിൽ വേണ്ട, നിങ്ങക്ക് ഇത് പൊളിക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ വീടിന്റെ ബാക്കിൽ പണിതോ എന്ന് പറഞ്ഞു.
ബാക്കിലോട്ട് വെച്ചോ എന്ന് പറഞ്ഞു.
അപ്പൊ അത് വേണ്ട, അത് കുഴപ്പമില്ല.
പക്ഷെ വേണ്ട, അത് അച്ഛനായിട്ട് സമ്പാദിച്ചിട്ടേക്കുന്നതാണ്. അച്ഛൻ ഉചിതം എന്ന് തോന്നുന്ന കാര്യം അച്ഛൻ ഭാവിയിൽ ചെയ്യട്ടെ.
അതെ
ഇത് നമ്മൾ നമ്മുടെ മോൾക്കായിട്ട്, അല്ലെ ഭാവിയിൽ ഇനി ഒരു കുഞ്ഞും കൂടെ ഒക്കെ ദൈവം തരുവാണെങ്കിൽ അവർക്കായിട്ട്, മക്കൾക്കായിട്ട്.
അതെ.
അപ്പൊ നമ്മളുടെ ഭൂമിയുടെ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഗൈസ്. എല്ലാവർക്കും നമ്മുടെ ഭൂമി ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തടുത്ത വീട് കാര്യങ്ങളൊക്കെ വരും കേട്ടോ.
ഈ ഈ തോട് നമ്മളുടെ കയ്യിൽ പെടുന്നതല്ല കേട്ടോ.
എല്ലാം നല്ല ആൾക്കാർ
അതിക്ക് മുകളിൽ വെച്ചിട്ട് ദേ അവിടെ ഒരു കുറ്റിയുണ്ട്, ദേ അതിന്റെ ഇങ്ങോട്ടേക്ക് കുറെ നീക്കിയിട്ടാണ് കുറ്റി വരുന്നത്.
അല്ല കേട്ടോ, നീക്കിയിട്ടാണ് കുറ്റി വരുന്നത് കേട്ടോ.
ആ അത്രേ ഉള്ളൂ.
തോട് അവര് വെറുതെ വെട്ടി വിട്ടേക്കുന്ന വെള്ളമൊക്കെ പോവാണ് പൊക്കോട്ടെ എന്ന് വിചാരിച്ചു. എനിക്ക് തോട് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടൊക്കെ തന്നെയാണ് അത് എടുത്തത്.
ഇഷ്ടം.
അപ്പോൾ പിന്നെ എല്ലാവർക്കും, എൻ്റെ അപ്പനും അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങളുടെ മോൾക്ക് ഇഷ്ടപ്പെട്ടു, ചേച്ചിക്കും അളിയനും ഇഷ്ടപ്പെട്ടു, അമ്മൂമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു.
അതെ
ഇത് കൂടുതൽ ആർക്ക് ഇഷ്ടപ്പെടാനാ?
അതെ അതെ.
നമുക്ക് ഇഷ്ടപ്പെട്ടു, നമ്മൾ എടുത്തു ഗൈസ്. അപ്പൊ ഇതാണ് നമ്മുടെ പറമ്പിന്റെ വിശേഷം, എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ
ഇനി നമുക്ക് ഇതൊന്ന് വെട്ടിക്കളയണം.
പിന്നെ ഇവിടെ എടുത്ത് മേടിച്ചേക്കുന്നതൊക്കെ അത്യാവശ്യം ഗൾഫുകാർ അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ്, വലിയ വലിയ ടീംസ് ആട്ടോ എല്ലാം മേടിച്ചേക്കുന്നത്.
ആ അങ്ങനത്തെ ഒക്കെ വലിയ വലിയ ടീംസുകളൊക്കെയാണ് കേട്ടോ മേടിച്ചേക്കണേ.
അവർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും. അതുകൊണ്ട് നമ്മൾ ഒരു എന്താ ഇങ്ങനെ തന്നെ മുന്നോട്ടേക്കും ഭാവിയിലും പോകുമെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കാം.
വലിയ ശല്യങ്ങളൊന്നും ഇല്ലാണ്ട്, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ പോകും.
അവരവരുടെ കാര്യം നോക്കി അവരത് ജീവിക്കുക.
അവനവന്റെ കാര്യം നോക്കി അവനവൻ പോകുന്നു. ഓ, ഞാൻ എൻ്റെ സ്വന്തം പറമ്പിന്റെ അരികിലുള്ള തോട്ടിലൊന്ന് ഇറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ബിൽഡപ്പ് കൊടുത്തതാ. ഇവിടെ ഈ മരമൊക്കെ അവർ കൊണ്ടുപോയി കഴിയുമ്പോൾ ഇച്ചിരി കൂടെ ഭംഗിയാവും കേട്ടോ കാണാനായിട്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങാനായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പ് പോകണമെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കണം കേട്ടോ തോട്ടിലോട്ട് ഇറങ്ങാനായിട്ട്.
അതിടാ
അതിടണം. ദേ അവിടെ കണ്ടോ, അവിടെ അത്യാവശ്യം നല്ല കുഴിയാട്ടോ, താഴോട്ട് നല്ല കുഴിയാണ്.
നോക്കിയേ, ഒരു കലക്കലും ഇല്ല, ഒന്നുമില്ല.
ശുദ്ധമായ വെള്ളം അല്ലേ, കലക്കല് പോലും ഇല്ല ഗൈസ്, കലങ്ങുന്ന പോലും ഇല്ല.
ഇത്ര ഒഴുക്കുള്ളടത്ത് കലങ്ങല്ലേ കണ്ടാ.
ഒരു സ്മെല്ലോ അഴുക്ക് സ്മെല്ലോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ആ സൈഡ് ഫുള്ള് കൂവയാണ്, ഫുള്ള് കൂവയാ. അപ്പൊ അതുകൊണ്ടാണ് അത്രയും നല്ല വെള്ളം വരുന്നത്, ക്ലിയർ വെള്ളം വരുന്നതെന്ന് തോന്നുന്നു അല്ലേ.
ആ
മീനുകളുണ്ട് കേട്ടോ ഇതിനകത്ത്. മീനൊക്കെ കണ്ടാ നമ്മൾ ഞെട്ടും, അത്രയ്ക്കും വലിയ സൈസുള്ള സാധനങ്ങളാ.
വലിയ മീനുകളുണ്ട്.
വലിയ മീനുകളാ, വലിയ മീനുകള്.
ഇപ്പൊ 2 ദിവസമായിട്ട് മഴ പെയ്താറുണ്ട്, ഇച്ചിരി വെള്ളത്തിൽ കൂടുതലുണ്ട്.
ആ
അപ്പൊ അതുകൊണ്ട് ആ മീനുകളൊക്കെ ഒഴുകി അങ്ങോട്ട് പോയിണ്ടാവും.
അതെ
ഇതാണ് കേട്ടോ അമ്മുവിന്റെ ഫേവറേറ്റ് സ്ഥലം, തോട്. കണ്ടോ, ഞാൻ തോട്ടിലാണ് കേട്ടോ വന്നിക്കണേ. കണ്ടോ, ഞാൻ കലക്കിയാ പോലും കലങ്ങില്ല, അമ്മാതിരി ക്ലിയർ വെള്ളം. സൂപ്പറായില്ല അമ്മു?
അതെ.
ഇവിടുന്ന് അമ്മു നിക്കുന്ന, അമ്മു കുറച്ചു നേരം നീങ്ങി. ആ അവിടെ ആയിട്ടാണ് ഞങ്ങൾ കുറ്റി വരാട്ടത്തേക്ക്. ഇത്രയും ഗ്യാപ്പുണ്ട്.
അപ്പൊ നമുക്ക് ഇങ്ങോട്ടേക്ക് ഇട്ട് കെട്ടിക്കോളാം അവര് പറഞ്ഞു.
ആ കുഴപ്പമൊന്നുമില്ല.
ബാക്കിലോ ഫ്രണ്ട് ബാക്ക് സ്ഥലത്തിന്റെ ബാക്കിലോട്ട് ഇട്ട് കെട്ടിക്കോളാം.
തോടിന് യാതൊരു കുറ്റം വരാത്ത രീതിയിലായിരിക്കും നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുക.
തോട് നമ്മൾ കളയില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം തോടാ.
ആ തോടിന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല.
പണ്ടേ കല്യാണം കഴിഞ്ഞ് വന്നപ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നെ ആറ് കാണാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞോണ്ട് കോട്ടക്കുളത്തിൽ കൊണ്ടുപോയത്? അന്ന് ഞാൻ സത്യത്തിൽ ചോദിച്ച കാര്യാ, ഇവിടെ ആറും കാര്യങ്ങളൊന്നും ഇല്ലേന്ന്. അപ്പൊ എനിക്ക് ഒരു തോടുള്ള പറമ്പ് തന്നെ മേടിച്ചു തന്നു.
പോരെ ഇതിൽ പരം.
ആ നമ്മുടെ കിഴക്കോട്ടാണ് കേട്ടോ ദർശനവും കാര്യങ്ങളൊക്കെ വരിക.
അതെ അതെ.
ഫ്രണ്ടൊക്കെ കിഴക്ക് ഭാഗത്തോട്ടാ വരിക. അടിപൊളി സൂപ്പർ.
ഓക്കെ,
നമ്മള് ആ സ്ഥലം ഈ സ്ഥലം ഈ സ്ഥലമാണ് കണ്ടത്.
നോക്കിയത്. ആ
നോക്കി, അതിൽ നമുക്ക് ഈ സ്ഥലം കറക്റ്റ് സ്ക്വയർ.
ഒറ്റ സെന്റർ
ടോട്ടല് 6.40 ഉണ്ടായിരുന്നുള്ളൂ സെന്റ്. നമ്മൾ അത് ഇച്ചിരി കൂടെ കൂട്ടി എഴുതാം.
7ആക്കി പോവാം.
നമുക്കൊരു പോവാം.
അങ്ങനെ ഞങ്ങൾ നടന്ന് നീങ്ങുവാണല്ലേ?
അതെ, നമ്മൾ നടന്ന് നീങ്ങാണ്.
പറ്റുവാണെന്നുണ്ടെങ്കിൽ നാളെ അമ്മേനെ അമ്മൂമ്മേനെ ഒക്കെ കൊണ്ടുവരാം.
ആ, നാളെ സൺഡേ കേട്ടോ. നമുക്ക് നാളെ അമ്മേനെ അമ്മൂമ്മേനെ ഒക്കെ കൊണ്ട് കാണിക്കാം. ഇവിടെ ഇങ്ങനെ ചെളിയേ, ഈ വീടിന്റെ പണി വാർക്ക നടക്കുമായിരുന്നേ മിനിഞ്ഞാന്ന്, അതുകൊണ്ട് ചെളി വന്നിരിക്കുന്നത് അല്ലേ.
അതെ, ഈ വീടിന്റെ പണി നടന്നോണ്ടിരിക്കുക. ആ, അപ്പൊ നിറച്ച് വെള്ളവും ചെടി. ആ, അതൊക്കെ അവർ ക്ലീൻ ചെയ്തോളും, ഒന്നും കുഴപ്പമില്ല.
അമ്മയും അമ്മൂമ്മയൊക്കെ കാണുമ്പോ ഞെട്ട്. അല്ല, അമ്മ അച്ഛനും വന്ന് കണ്ടായിരുന്നു അല്ലേ.
വന്നതാ. ആ,
അമ്മൂമ്മയും തത്തമ്മ ചേച്ചിയൊക്കെ ഭയങ്കര കാടുണ്ടായിരുന്ന ടൈമിലാണ് വന്നത്.
പുല്ല് നിന്നപ്പോഴ വന്നേ.
തത്തമ്മ ചേച്ചി എന്നോട് ചോദിച്ചു, മോളെ ഇത് തന്നെയാണോ നീ പറഞ്ഞ സ്ഥലം എന്ന് ചോദിച്ചു. കാര്യം എനിക്കിവിടെ വന്നാൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇത് എന്റേതാണെന്ന് എനിക്ക് അങ്ങ് തോന്നി, എന്തോ ഒരു തോന്നല്.
അതെ.
ആ സിന്ധമ്മയോട് വന്നപ്പോ സിന്ധമ്മ പറഞ്ഞു, അങ്ങനെ നിനക്ക് തോന്നിയിട്ടുണ്ടായത് നിന്റെ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോ അവരെ നമുക്ക് നാളെ കൊണ്ട് കാണിക്കാം കേട്ടോ.
യാ,
ഒരു കണ്ട് അമ്മൂമ്മയൊന്നും കണ്ടിട്ടില്ല, അപ്പോ നാളെ കൊണ്ടുവരാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ പറമ്പിന്റെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. എന്റെ കുഞ്ഞിക്ക് ഒരു സ്റ്റെപ്പ് ഉള്ള വീടും കൂടെ വെക്കാനായിട്ട് നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം, എത്രയും പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ആലോചിച്ചു. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ്. നമ്മുടെ സ്വപ്ന പറമ്പിൽ നിന്ന് വൈൻഡപ്പ് ചെയ്യുന്നു. ക്യാമറമാൻ വിഷ്ണുവിനോടൊപ്പം അമയ വിഷ്ണു.
ടാറ്റ.
ടാറ്റ.